വരനും സുഹൃത്തുക്കളും വിവാഹവേദിയിൽ മദ്യപിച്ചെത്തി, ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് വധുവിന്റെ അമ്മ. വിവാഹ ദിവസം വരൻ മദ്യപിച്ചെത്തിയതോടെ വിവാഹത്തിൽ നിന്നും പിന്മാറി വധുവിന്റെ കുടുംബം. ബംഗളൂരുവിൽ നടന്ന വിവാഹത്തിനിടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. വരനോടും സുഹൃത്തുക്കളോടും ക്ഷോഭിച്ച വധുവിന്റെ അമ്മ അവരോട് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടു. വരനും കൂട്ടുകാരനും വിവാഹവേദിയിൽ മദ്യപിച്ചെത്തി മോശമായി പെരുമാറുകയായിരുന്നു. താലം വരെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇതോടെ വധുവിന്റെ കുടുംബം ഇടപെട്ടു. വരനോട് ക്ഷോഭിച്ച വധുവിന്റെ അമ്മ വിവാഹം നിർത്തിവെക്കുകയാണെന്ന് അതിഥികളെ അറിയിച്ചു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോഴത്തെ പെരുമാറ്റം ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മകളുടെ ഭാവി എന്തായിരിക്കും എന്ന് അമ്മ വരനോട് ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ട ദൃശ്യങ്ങളിൽ വധുവിന്റെ അമ്മ ക്ഷോഭിക്കുന്നതും വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുന്നതും കാണാം. സംഭവം ന്യായീകരിക്കാൻ നിന്ന വരന്റെ കുടുംബാംഗങ്ങളോട് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അമ്മയുടെ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. മകളുടെ കാര്യത്തിൽ ഉചിതമായ നിലപാടാണ് അമ്മ എടുക്കുന്നതെന്നും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ആശങ്കപ്പെടാതെ മകൾക്ക് വേണ്ടി നിലകൊണ്ട അമ്മയെ അഭിനന്ദിക്കുന്നുവെന്നും ആളുകൾ കമന്റ് ചെയ്തു.